ചങ്ങായിമാർ, ഇന്ന് രാവിലെ ഞാൻ ന്യൂസ് കാണുന്നുണ്ട്, അതിൻ്റെ അകത്തുണ്ട് കാണിക്കുന്നത് കന്യാസിമാർക്ക് നേരെ അക്രമം. ഞാൻ വിളിച്ചല്ലാണ്ട് ഈ സംഭവം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞില്ല, പിന്നെ ഇതെന്താ കാണിക്കുന്നത്? അപ്പൊ അതിന്റെ കൂടെയുണ്ട് വേറെ കാണിക്കുന്നു, കൂടെ ഉണ്ടായ പള്ളിയിലച്ചന്മാർക്ക് മർദ്ദനമേറ്റു. ഞാൻ വിളിച്ചേ, നമ്മളെ ഛത്തീസ്ഗഡിൽ പള്ളിയിലച്ചന്മാർ കൂടി ഉണ്ടായിട്ടില്ല, കന്യാസിമാരും ആ പെൺകുട്ടികളും മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ, പിന്നെ ഇത് സംഭവിച്ചേ? അപ്പോഴാണ് സംഭവം ഞാൻ കണ്ടത്. ഛത്തീസ്ഗഡ് അല്ല, സ്ഥലം മാറി ഒഡീഷ. പക്ഷെ ആക്രമിച്ചവർ മാറിയില്ല ട്ടാ, ബജറംഗ് ദൾ. അധികം ഡെക്കറേഷൻ ഒന്നും വേണ്ട, BJP. ആ സംഭവം കണ്ടപടാനെ ഓർമ്മ എന്നാലും അറിയാം. നമ്മളെ കന്യാസിമാരൊക്കെ ജാമ്യം കിട്ടിയ പാട് ഇവിടുന്ന് കുറെ 3-4 പള്ളിയിലച്ചന്മാർ BJP ഓഫീസിൽ കേക്കും കൊണ്ട് പോയിട്ടില്ലേ, കെട്ടിപ്പിടിച്ചിട്ട് നല്ല ഉമ്മയെല്ലാം കൊടുത്തിട്ട് കേക്ക് മുറിച്ചില്ലേ കന്യാസിമാരെ ജാമ്യത്തിലെടുത്ത BJPക്കാരാ സന്തോഷമായി എന്നും പറഞ്ഞിട്ട്. അതായത് അറസ്റ്റ് ചെയ്യിപ്പിച്ച് BJPക്കാർക്ക് തന്നെ പുറത്തിറക്കിയതിന് സമ്മാനം കൊടുത്ത കുറെ പള്ളിയിലച്ചന്മാരില്ലേ, അവരെയാണ് ഓർമ്മ വന്നേ. ആ പള്ളിയിലച്ചന്മാരാണ് കൊന്നേ പറയുള്ളൂ, നല്ല കേക്ക് ഒന്നും കൂടി റെഡിയാക്കി വെച്ചോ. ഇപ്പൊ ഒഡീഷയിൽ നിന്ന് അടികിട്ടിയ പള്ളിയിലച്ചന്മാരുണ്ടല്ലോ, അവരുടെ അടുത്തേക്ക് ഈ BJPക്കാർ പോകും. നിങ്ങളെ ഷൊണ്ണ ജോർജും അനൂപ് ആന്റണിയും രാജീവ് ചന്ദ്രശേഖരനും പോയിട്ട് അടികിട്ട പള്ളിയിലച്ചന്മാർക്ക് നല്ലോണം തടകി കൊടുക്കും. എന്നിട്ട് തിരിച്ചു വരുമ്പോണ്ടല്ല, അടി കിട്ടിയ പള്ളിയിലച്ചന്മാർക്ക് തടകി കൊടുത്ത BJP നേതാക്കന്മാർക്ക് കേക്കും കൊണ്ട് കുറച്ച് കാസാച്ചന്മാർ വീണ്ടും കൊണ്ട് വാർത്ത കൊടുത്താൽ കേട്ടാ. എത്ര കിട്ടിയാലും പഠിക്കാത്ത കാസയച്ചന്മാരെ കൊണ്ടൊരു രക്ഷയില്ല കേട്ടാ. നല്ല പള്ളിയിലച്ചന്മാർ എത്ര ആൾക്കാർ ഈ കാസാച്ചന്മാർ ഇട്ടു നോക്കുന്നു. എന്നിട്ട് ഒരു ഉളുപ്പും നാണവും അല്ലാണ്ട് ഇനിയും പിന്നെയും BJPന്റെ പിന്നാലെ പോകുന്നുണ്ടല്ലോ കാസച്ചന്മാരെ. അതിന്റെ കാരണം വേറൊന്നല്ല, ഇവരെ മടിയിൽ കനമുണ്ട്. ആ കനം BJPക്കാർ കൊണ്ടുപോകുന്നുള്ള പേടി കൊണ്ട് തന്നെയാണ്. നമുക്കറിയാം. നമുക്കെന്തായാലും ആദ്യം അതിന്റെ വാർത്ത കേൾക്കാം.
മതപരിവർത്തനം ആരോപിച്ച് കന്യാസ്ത്രീകൾക്ക് നേരെ വീണ്ടും ആക്രമണം. ഒഡീഷയിലെ ജലേശ്വറിലാണ് അതിക്രമം. രണ്ട് വൈദികരെയും കന്യാസ്ത്രീകളെയുമാണ് ബജറംഗദൾ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഫാദർ ലിജോ നമുക്കൊപ്പമുണ്ട്. Father Lijo, good evening Lijo. എങ്ങനെയുണ്ട് ഫാദർ ഇപ്പോ? എന്താണ് സംഭവിച്ചത് ഫാദർ?
ഇപ്പം I am okay. സംഭവിച്ചതാണ്. ഇന്നലെ വൈകുന്നേരം ഞങ്ങള് എന്റെ ഇടവകയുടെ കീഴിലുള്ള ഒരു ഗംഗാധർപൂർ എന്നുള്ള ഒരു വില്ലേജില് കുർബാനയ്ക്ക് പോയി. അവിടെ അവർ സാധാരണ ഒരു ഡെത്ത് ആനിവേഴ്സറി, ചരമവാർഷികം ഞങ്ങൾ അവരുടെ വീട്ടിൽ ചെന്ന് കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ആ രീതിക്ക് അവർ ഇന്നലെ ടൈം ഫിക്സ് ആക്കി. അപ്പം ഇന്നലെ മഴയായത് കാരണം 4 മണി എന്നുള്ളത് 5 മണിയാക്കി. അവിടെ ചെന്ന് ആൾക്കാരൊക്കെ വന്നപ്പോ അത് 6:30 7 മണിയായി കുർബാന തുടങ്ങിയപ്പോ. അപ്പൊ അങ്ങനെ അവിടെ കുർബാന അർപ്പിച്ച് അവരുടെ സമാധിയിലൊക്കെ ചെന്ന് പ്രാർത്ഥിച്ച് അവരെ ഞാൻ ആ വില്ലേജിൽ ഒരു 9 ഫാമിലീസ് ആണ് നമ്മുടെ ക്രിസ്ത്യൻസ് ആയിട്ടുള്ളത്. അപ്പൊ അവരെല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു. അവർ എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന്
ഫാദർ, ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, നമ്മൾ കുർബാന കൂടാൻ പോയ വീട് ക്രിസ്തുമത വിശ്വാസിയുടെ തന്നെയല്ലേ, മറ്റൊരു മതവിശ്വാസിയുടേതുമല്ലല്ലോ?
അതെ അതെ, നമ്മുടെ ക്രിസ്തുമത വിശ്വാസിയുടേതാണ്.
നമ്മുടെ ഇടവകയിൽ തന്നെയുള്ള അഥവാ ക്രിസ്തുമത വിശ്വാസികളായ കുടുംബത്തിന്റെ ഭാഗമായിട്ടാണ് പോയത്.
അതെ അതെ അതെ, നമ്മുടെ പാരീഷണറാണ്. നമുക്ക് 9 ഫാമിലീസ് കുറെ വർഷങ്ങളായിട്ട് അവിടെയുണ്ട്. ആ ഒരു അവരുടെ ഒരു വീട്ടിലാണ് പോയത്.
റൈറ്റ്.
അപ്പോൾ എന്ത് സംഭവിച്ചു ഫാദർ?
അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇടവക പാരിഷിന്റെ ജൂബിലി ഒക്കെ വരുവാണ്. അപ്പൊ അതിനെപ്പറ്റി ഒക്കെ കുറച്ച് ഡിസ്കഷനൊക്കെ ഉണ്ടായിട്ട് ഒരു 9 മണി കഴിഞ്ഞപ്പോഴാണ് അവിടുന്ന് ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പൊ ആ വില്ലേജിൽ നിന്ന് അവിടുത്തെ ഗ്രാമത്തിൽ നിന്ന് ഇത്തിരി പുറത്തേക്ക് വന്ന് ഞങ്ങളുടെ വണ്ടിയൊക്കെ കിടക്കുന്ന അവിടുന്ന് വന്ന് വണ്ടിയൊക്കെ കയറി കുറച്ച് മുമ്പോട്ട് വന്നപ്പോ ഈ BJP എന്ന് വെച്ചാൽ ബജറംഗ് ദൾ ഗ്രൂപ്പ് അവരവിടെ ഒരു 10-80 പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അവിടെ ഇരുട്ടാണ്, ഒരു ചെറിയൊരു ഫോറസ്റ്റ് നാരോ റോഡാണ്. അപ്പൊ അവരവിടെ വെയിറ്റ് ചെയ്ത് ഞങ്ങളെ തടഞ്ഞു. മുമ്പിൽ ഒരു ബൈക്കിൽ ഞങ്ങളുടെ ഒരു കാറ്റഗിസ്റ്റ്, ഞങ്ങളൊക്കെ സഹായിക്കുന്ന കാറ്റഗിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ആളെ ആദ്യം തടഞ്ഞ് അവര് ഈ രാത്രിക്ക് നിങ്ങൾ എന്തിനാ ഇവിടെ വന്നേ, അപ്പം ഇത് പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി അവർ വിളിച്ചായിരുന്നു. അവരുടെ ഡെത്ത് ആനിവേഴ്സറിയുടെ കുർബാനയായിരുന്നു. അപ്പൊ അതിനുവേണ്ടി വന്നതാണ്. നിങ്ങൾ എന്തിനാ, നിങ്ങൾക്ക് ഇവിടെ കാര്യം എന്നാ, ഇവിടെ ആദിവാസികളല്ലേ, ക്രിസ്ത്യൻസ് അല്ല, ഇത് ഇവര് ക്രിസ്ത്യൻസ് അല്ലല്ലോ. അപ്പൊ അവര് ക്രിസ്ത്യൻസ് ആണെന്ന് പറഞ്ഞു. അവിടുത്തെ അത് ഇവരുടെ ബഹളം കേട്ടോണ്ട് വില്ലേജിൽ നിന്ന് കുറച്ച് ആൾക്കാരും ഉണ്ടായിരുന്നു അവിടെ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ. അപ്പൊ അങ്ങനെ പിടിച്ച് അവരെ അടിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ കാറ്റഗിസ്റ്റിനെ പിടിച്ച് അടിച്ചു, അവന്റെ ബൈക്കൊക്കെ നശിപ്പിച്ച്. പിന്നെ ഞങ്ങളുടെ വണ്ടിയിൽ വന്നിട്ട് എല്ലാവരുടെയും മൊബൈൽ പിടിച്ച് വാങ്ങിക്കാൻ പറഞ്ഞു. എന്റെയും ഡ്രൈവറുടെയും മൊബൈൽ പിടിച്ച് വാങ്ങിച്ചു. മറ്റവരൊക്കെ പെട്ടെന്ന് തന്നെ സീറ്റിനടിയിലേക്ക് ഇട്ട് അത് ഒളിച്ചു വെച്ചായിരുന്നു. എന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറക്കി ഞങ്ങളെല്ലാവരും ഉന്തും തള്ളും കുറച്ചടിക്കുകയൊക്കെ ചെയ്തു. സിസ്റ്റേഴ്സിനെ പെട്ടെന്ന് അവിടുത്തെ രണ്ട് ലേഡീസിന്റെ ഇവിടെ
ഫാദർ, നമ്മൾ രണ്ടുപേർക്കും ഒന്ന് ഫാദറും ഉണ്ടായിരുന്നു, മറ്റൊരു ഫാദറും ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു. ആ ഫാദർ എന്ന് പറഞ്ഞാൽ എന്നെ ജസ്റ്റ് കാണാൻ വേണ്ടി എന്റെ ഇടവകയിൽ വന്നതായിരുന്നു. അപ്പം അന്ന് ഞാനിങ്ങനെ പറഞ്ഞു, പ്രിയ നമുക്ക് ഒരുമിച്ച് കുർബാനയ്ക്ക് വേണ്ടി ഇന്ന വില്ലേജിൽ കുർബാന ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അച്ഛനെ കൂട്ടിക്കൊണ്ട് പോയതാണ്. ആക്ച്വലി അച്ഛൻ ഇവ ഈ ഇടവക്കാരനല്ല, അച്ഛൻ വേറെ ഇടവകയിൽ നിന്ന് വന്നതായിരുന്നു.
ഓക്കെ, അത് ഫാദർ ജോജോ അല്ലേ? അപ്പൊ ഫാദർ ജോജോയ്ക്കും ഇപ്പോൾ എന്നോട് സംസാരിക്കുന്ന ഫാദർ ലിജോയ്ക്കും നിങ്ങൾ രണ്ടുപേർക്കും മർദ്ദനമേറ്റോ?
ഫാദർ ജോജോ.
കണ്ടില്ലേ, അവിടെ ഇപ്പൊ കന്യാസ്ത്രീമാറിയും പള്ളിയിലച്ചന്മാറിയും അവരെ വസ്ത്രത്തിൽ കണ്ടു കഴിഞ്ഞാൽ എന്നേരടിയാന്ന്. എന്നിട്ട് പേര് മതം മാറ്റാൻ നോക്കി, മതപരിവർത്തനം നോക്കി, അല്ലെങ്കിൽ മനുഷ്യക്കടത്ത് നടത്താൻ നോക്കി എന്നെല്ലാം പറഞ്ഞാന്ന് അക്രമം. അതാവും പിന്നെ സംഖ്യക്ക് എന്തും ചെയ്യാൽ അവരാ. ഇവിടെ കിടന്ന് കാസക്ക് വേണ്ടി വാദിക്കുന്ന ഈ 3-4 പള്ളിയിലച്ചന്മാരല്ലേ കേക്കും കൊണ്ടുപോയ അവര് നമ്മളെ പ്ലാംപ്ലാനിനെയും പോലത്തെ കാസ കൂസന്മാരെല്ലാം ഈ ഛത്തീസ്ഗഡിലും ഒഡീഷയിലും കൊണ്ടുപോയി ബിഷപ്പുമാരായിട്ടിടണം. എന്നിട്ട് അവരോട് പുറത്തിറങ്ങി പ്രവർത്തിക്കാൻ പറയണം. ഏത് ക്രിസ്ത്യാനികൾക്കിടയിലെല്ലാം ഒന്ന് പോയിട്ട് വരാൻ പറയണം. ഒരു 2-3 ദിവസത്തേക്കൊന്ന് കറങ്ങിയിട്ടെല്ലാം വരാൻ പറയണം ഛത്തീസ്ഗഡ് ഒറീസ. പിന്നെ തുണി ഉടുതുണി വരെ ഇല്ലാണ്ടായിരിക്കും പ്ലാംപ്ലാനിമാരും ഈ കേക്കും കൊണ്ടുപോയ കാസകൂസാച്ചന്മാരല്ലേ അവരെല്ലാം തിരിച്ചു വരുക. അമ്മാതിരി പണി അവർക്ക് കിട്ടണം. എന്നാലേ ഇവർക്ക് മനസ്സിലാകൂ എത്രമാത്രം ക്രൈസ്തവരും എത്രമാത്രം പള്ളിയിലച്ചന്മാർ അവിടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്ന്, അവിടെ കയ്യേറ്റം ചെയ്യപ്പെടുന്നുണ്ടെന്ന്. ഇവർക്കിത് കിട്ടാത്തടത്തോളം കാലം ഇവർക്ക് ഇതൊക്കെ രസാണ്. ഇവരെപ്പോഴാണ് ഇതിനെതിരെ പ്രതിഷേധിക്കുന്നുണ്ടിനാ? നല്ല ശക്തമായി ഈ വാർത്ത മാധ്യമങ്ങളിൽ വരണം. കേരള സമൂഹം ഒറ്റക്കെട്ടായി ഇതിനെതിരെ പ്രതികരിക്കുമ്പോൾ മാത്രമാണ് ഈ പ്ലാംപ്ലാനിമാർ മാളത്ത് പുറത്തിറങ്ങും. ഈ കാസകൂസ പ്ലാംപ്ലാനിമാരെ എല്ലാണ്ട് നല്ല അച്ഛന്മാർ പ്രതികരിക്കുന്നുണ്ട്, എല്ലാ സമയത്തും പ്രതികരിക്കുന്നുണ്ട്. ഇത് തന്നെ കണ്ട ഇന്ന് ഇപ്പൊ പള്ളിയിലച്ചന്മാർക്കെതിരെ അക്രമം ഉണ്ടായിട്ട് പ്ലാംപ്ലാനി എന്നൊരു ഒരക്ഷരം മിണ്ടിയില്ല. റബ്ബറിന്റെ വില കൂട്ടാൻ പോയിട്ടുള്ളേ. പിന്നെ ഡൽഹിയിൽ നിന്നൊരു ഇംഗ്ലീഷിൽ BJPക്കാർക്ക് നന്ദി പറഞ്ഞൊരു അച്ഛനില്ലേ, അയാളെ പേര് എനിക്കറിയില്ല. മൂപ്പർ ഇന്ന് ഈ സംഭവത്തിന് കാണുന്നേ ഇല്ല. എന്തെങ്കിലും സംഭവിച്ചില്ല അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിട്ട്, ശക്തമായ ഇടപെടൽ നടത്താൻ വേണ്ടിട്ട് ഇതുപോലത്തെ കാസകൂസന്മാർ എവിടെയും കാണൂല. അന്ന് തന്നെ കണ്ടില്ല, ഒറ്റക്കെട്ടായി നിന്ന കേരള സമൂഹത്തിന് ഒരു നന്ദി പോലും ഇവര് പറഞ്ഞിട്ടില്ല. ഈ പ്ലാംപ്ലാനിയും ആ ഇംഗ്ലീഷ് സംസാരിച്ച നമ്മൾ ഡൽഹിയിലെ അച്ഛനും അവര് പറഞ്ഞ നന്ദിയെല്ലാം BJPക്കാർക്കാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ച റെജി ജോൺ MLA കോൺഗ്രസിന്റെ, അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസ് CPM-ന്റെ, എല്ലാം നമ്മളെപ്പോലുള്ള നല്ലവരായ മനുഷ്യർ എത്ര ആൾക്കാർ പ്രതികരിച്ച്, നിങ്ങളെപ്പോലുള്ളവർ എത്രമാത്രം കമന്റുകൾ ചെയ്ത്, എത്രമാത്രം അതിനെതിരെ പ്രതികരിച്ച്. പക്ഷെ ആർക്കും ഒരു നന്ദിയില്ല. നന്ദി വേണ്ട, ഈ കാസകൂസന്മാർക്ക് നന്ദി കിട്ടൂല. ഈ കാസകൂസന്മാരെ നന്ദി നമുക്ക് വേണ്ടാന്ന് താനും. പക്ഷെ അന്ന് കന്യാസിമാർക്ക് വേണ്ടി വാദിച്ച എല്ലാരെയും ഈ കാസകൂസകൾ തീവ്രവാദികളായിട്ടാ മുദ്ര കുത്തിയത്. തീവ്രവാദികളാണ് കന്യാസിമാർക്ക് വേണ്ടി വാദിക്കാൻ ഇറങ്ങിയത്. ആലോചിച്ചോക്കേട്ടെ, അത് നമുക്ക് സഹിക്കൂല. അത് സംഘപരിവാറിന്റെ അജണ്ടയാണ്. കാരണം ഇനി ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ കേരള സമൂഹം ഇതിനെതിരെ പ്രതികരിക്കാൻ പാടില്ലാന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. കാരണം അങ്ങനെ പ്രതികരിക്കുന്നവരെ തീവ്രവാദികളായിട്ട് ചാപ്പ് കുത്തുകയല്ലേ ചെയ്യുന്നത്. പക്ഷെങ്കിൽ നിങ്ങൾ ഇനി എങ്ങനെയൊക്കെ നമ്മളെ തീവ്രവാദികളായിട്ട് ചാപ്പ കുത്തി കഴിഞ്ഞാലും, അതായത് മനുഷ്യത്വപരമായ ഇടപെടൽ നടത്തുന്നവരാ തീവ്രവാദികളാന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും മനുഷ്യത്വപരമായ ഇടപെടൽ നടത്തും. നിങ്ങൾ എന്ത് വേണമെങ്കിൽ വിളിച്ചോ. പക്ഷെ ക്രൈസ്തവരിനെ ശ്രദ്ധിക്കേണ്ടത്, ഇനി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പം ഒരു വീഡിയോ ഞാൻ കാണിച്ചുതരാം. ഇതുപോലുള്ള ആൾക്കാർ ഇനിയും നിങ്ങളുടെ മുന്നിലെത്തും, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പള്ളിമേടകളിലെത്തും. അപ്പൊ അവിടെ കാസകൂസ അച്ഛന്മാർ ഇങ്ങനെ വരുന്നവരെ സ്വീകരിക്കും. പക്ഷെ നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ആളെ മനസ്സിലായില്ലേ? മുട്ടിലിഴഞ്ഞിട്ടാ ഇപ്പം വരുന്നത്. ഇനി എലക്ഷൻ എടുക്കുമ്പം നീന്തി വരും, ചെരിഞ്ഞു വരും, മറ്റേ വെള്ളിക്കുരിശായിട്ട് വരും, വെള്ളിക്കിരീടം മാതാവിന് കൊടുക്കാണ്ട് വരും. വെള്ളിക്കിരീടം അന്ന് തന്നെ മാതാവ് തട്ടിത്തെറിപ്പിച്ചതാണ്. ഇതെന്റെ കൂട്ടത്തിലുള്ളവരെ ഒറ്റാൻ വരുന്നവന്റെ വെള്ളിക്കിരീടമാണെന്ന് അറിഞ്ഞിട്ട് മാതാവ് അന്ന് തന്നെ അത് താഴേക്ക് ഇട്ടതാണ്. പക്ഷെ കാസ കൂസ അച്ഛന്മാർ അതെടുത്ത് തലയിൽ തന്നെ വെച്ചു കൊടുത്തു മാതാവിന്റെ. ഇങ്ങനെ മുട്ടിലെഴിഞ്ഞ് വന്ന ആള് കന്യാസ്ത്രീമാർ ആക്രമിക്കപ്പെട്ടപ്പം ഒരക്ഷരം മിണ്ടാൻ വേണ്ടിട്ട് എവിടെയും കണ്ടിട്ടില്ല. കേരളത്തിന്റെ മുക്കും മൂലയും തപ്പി നോക്കി നമ്മള്, എവിടെയും ഈ സുരേഷ് ജീനെ കണ്ടിട്ടില്ല. പക്ഷേ എലക്ഷൻ എടുക്കുമ്പോ മൂപ്പറത്തുന്നുള്ള കാര്യം ഉറപ്പാണ്, മുട്ടിലിഴഞ്ഞായിരിക്കൂല. ഇനി പുതിയ പുതിയ എന്തെങ്കിലും ഐഡിയയും കൊണ്ടാ വരുക. പിന്നെ കുമ്മനടി അനൂപാന്റണിമാരുണ്ടാവും, പിന്നെ കാസ കൂസ ചൊണ്ണ ജോർജുമാർ ഇയാളുടെ കൂടെ വരുന്നുണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയുന്ന ഈ മുട്ടിലെഴിയുന്ന സംഘികളെക്കാൾ നിങ്ങൾ പേടിക്കേണ്ടത് നിങ്ങളുടെ കൂടെ നിന്നൊറ്റുന്ന യൂദാസുമാരെയാണ്. ആ യൂദാസുമാരെ അടിച്ച് പടിക്ക് പുറത്താക്കുക. അതിനുശേഷം ഈ മുട്ടിലെഴിയുന്നവരെ ചവിട്ടി പുറത്താക്കുക. നിങ്ങൾ അവരെ ചവിട്ടി പുറത്താക്കിയില്ലെങ്കിൽ ഇനി നിങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവരെ തീവ്രവാദികളാക്കിയവർ നിങ്ങളെയും തീവ്രവാദികളാക്കും. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയുന്നു, ഇനി അതിനൊന്നും അധികം സമയമില്ല. നല്ലവരായ ക്രൈസ്തവരെ കണ്ടില്ലേ, വോട്ട്, കള്ള വോട്ട് എന്തെല്ലാം തരത്തിലാണ് കർണാടകയിലെ ഒരു മണ്ഡലത്തിൽ 1 ലക്ഷം വരെ കള്ള വോട്ടുകൾ ഇവർ ചേർത്തെന്ന് അറിയാല. കാരണം നമ്മൾ പ്രതിഷേധിച്ചാൽ തന്നെ കള്ളവോട്ടുകൾ കൊണ്ട് ഇവർ വിജയിക്കും. അപ്പൊ എത്രമാത്രം തട്ടിപ്പിലൂടെ കൂടിയാണ് ഇവർ പോകുന്നത് നമുക്ക് ഊഹിക്കാലോ. അതുകൊണ്ട് ക്രൈസ്തവരായാലും ഹിന്ദുവായാലും മുസ്ലിമായാലും ഒരുമിച്ച് നിന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇവര് നമ്മളെ എല്ലാവരെയും മതവർഗീയത പറഞ്ഞ് തമ്മിത്തല്ലിക്കും. അതിനെതിരെ പോരാടാൻ വേണ്ടി ക്രൈസ്തവരെ നിങ്ങൾ ആദ്യം നിങ്ങളെ കൂട്ടത്തിലുള്ള യൂദാസുമാരായ കാസക്കൂസന്മാരെ ചവിട്ടി പുറത്താക്കുക. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.